അതെ.
ആ കുറ്റികളും പിടിക്കും, ഇപ്പുറത്തെ കുറ്റികൾ.
ശരിക്കും ഉണ്ടാക്കുമ്പോൾ കുറച്ച് സൗകര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പണി എടുക്കണ്ടേ?
അല്ല.
ഇത് ഡബിൾ പണിയല്ലേ പിന്നെ ഉണ്ടാവുക.
ഞാൻ അളവ് എഴുതി തരാം കേട്ടോ.
അവിടെ ഉണ്ടോ?
അത് കിട്ടില്ല, ഞാൻ വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
ഉറപ്പിക്കാൻ കാണും വീടാൻ എനിക്ക് ധൈര്യമായിട്ട് ഞാൻ സ്ഥലത്ത് കിണർ കിട്ടിയാൻ പോയിട്ട് പൈപ്പുണ്ടായിരുന്നു, വെള്ളത്തിന് പൈപ്പ്. പിന്നെ അടിയടിച്ചു പോയതിൻ്റെ വെള്ളം കണ്ട്.
പ്രളയം തട്ടിക്കഴിഞ്ഞപ്പോന്ന് പറഞ്ഞ് പൊന്തിക്കോളും.
ആ ലെവലായി കൊണ്ടാ ഇങ്ങനെ വരും നിങ്ങൾക്ക്
ഏ
അതെ.
ഈ സാധനം.
ഇപ്പൊ തറ ഇനി പൊന്തിക്കാവോ അത്?
എടെ ആ ലെവലിൽ പൊന്തിക്ക.
ഇത്
അല്ല അല്ല അല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി പൊന്തി ആ മറ്റേ ലെവലല്ലേ ഞാൻ പറഞ്ഞ ഒരു നാലഞ്ച് കുറ്റി കണ്ട് പൊന്തി കൊടുക്കുന്നത്. അവിടെ അങ്ങനെ നാലഞ്ച് ഇറങ്ങാൻ തുടങ്ങി. അവിടെ ഭയങ്കര ഇറക്കല്ലേ, കുറച്ച് ലെവലാക്കി പോയിട്ട് അത്ര സൗകര്യമല്ലേ, നല്ല സൗകര്യം
ആർക്കാണ് അന്നപ്പോ? ആ.
അതെ
ഉണ്ടാവില്ല.
ഓ.
ഇതുപോലെ
അടുക്കളയിലേക്ക് ശരിക്കും ഇങ്ങനെ ഇറങ്ങണോ?
അല്ല, അങ്ങനല്ല, അത് വീടിൻ്റെ പുറത്താണ് സാധനം കിടക്കുന്നത്.
ആ ആ അന്ന് പറ.
അപ്പോൾ അത് താന്നിട്ടേ ഉണ്ടാവും.
ആ
ആ.
അല്ലെങ്കിൽ എന്ത് ചെയ്യണം വെച്ചാൽ ആദ്യമേ നമ്മൾ കണക്ക് പ്രകാരമൊക്കെ ശരിയാക്കിയിട്ട് ഒരേ ലെവലിൽ കൊണ്ടുവരണം.
ആ
ഇവിടെ ഈ സ്ഥലം പറ്റാത്ത ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ, അതുകൊണ്ടാണ്.
ആ
അതെ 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 അതെ, അതാണ്.
ഇത് പിന്നെ നമ്മളൊരു എന്താ പറയുക, പട്ടിണിക്ക് ഇങ്ങനെ കിടക്കില്ല.
ഉം ഉം.
ഇതിന് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് തെറ്റൊന്നുമില്ല.
ഉം ഉം.
ഞാൻ ലേശം പൊന്തിക്കല്ലേ?
ആ ഒരു സംബന്ധിക്കാണ് നമുക്ക് വാടക ഒരു നാലിഞ്ചൊക്കെ
അതായത് ഈ ഉയരം വെച്ചോളി ആടാ.
ഈ ഈ ഒരു അവിടെ വെച്ചാൽ
ആ അത്ര മതി.
മതിയോ? എന്നാ കുഴപ്പമില്ല.
ആ, എന്നാ ഇറങ്ങാനും സുയിപ്പില്ല.
സൗകര്യം മതിക്കാം.
ആ, കുഴപ്പമില്ല.
ഇത് വലിയൊരു ഇറക്കായിരിക്കും, കാരണം ഉരവേനൊക്കെ വരും.
ഇതിപ്പോ സ്ലാബിൻ്റെ ഹൈറ്റിൽ തന്നെ പൊന്തിച്ചാളോ അല്ലേ?
മനസ്സിലാവില്ലേ?
മെയിൻ സ്ലാബിൻ്റെ ഹൈറ്റിൽ തന്നെ അങ്ങോട്ട് കൊണ്ടുവന്നു.
അത് വേണ്ട, മനസ്സിലാവില്ല തെറ്റ് കൊണ്ടുവന്നു.
അതിന് പൊന്തിക്കാനില്ല.
ഇതൊക്കെ താന്നിട്ട് ഇതിപ്പോൾ താന്നിട്ടല്ലേ
ആ
അതെ.
ഭാഗത്തെ വരുന്നൊക്കെ താന്നിട്ടുണ്ട്.
ആ എത്ര എത്ര തെറ്റാൻ വേണ്ടി?
അല്ല, അത് മനസ്സിലാവിനെക്കാട്ട് താമസിച്ചാൽ മതി.
ആ ശരി.
ആ ലെവലിൽ വരുന്നേരം ഒക്കെ ലെവലായില്ലേ, അത് പാടില്ല.
ആ അതെ.
ഉം.
കൊടുക്കാനുള്ളൂ.
ആ, ഇതിപ്പോ ഒന്ന് താന്നിട്ടല്ലേ നിൽക്കുന്നത്?
ആ ആ
അതായത് ആ ആ ആ
ആ, ഇത് ശരിക്കും ലിൻഡൽമെന്ന് കൊണ്ട് പോകുന്നതാണല്ലേ?
ഉം.
ലിൻഡൽമെന്നല്ല, ലിൻഡൽമ മുന്തിയതല്ലേ?
ഇന്റൽമന്നല്ലേ?
ഇതിന് നല്ല ഹൈറ്റ് ഉണ്ടാവും. ഇതിന് തന്നെ ചെയ്താൽ
ആ
ആ
ആ
ഇതിന് നല്ല ഹൈറ്റ് ഉണ്ട്.
ഇത് താന്നിട്ടല്ലേ ഇത് ചെയ്യുന്നത്?
ആ.
ആ, ഇത് നല്ല ഹൈറ്റ് തന്നെ ഉണ്ട്. നോക്കി നോക്കി ചെയ്യുമല്ലോ. അതിനെങ്ങളെങ്ങനെ ചെയ്തോളൂ. വീട് നമ്മളെ മറ്റേ വീടിന്റെ ഹൈറ്റിലേക്ക് വരാൻ വെച്ചത്.
ആ.
എന്തുണ്ടോ സംശയമുണ്ടോ?
ഇല്ല, കുറച്ച് മുന്തിക്കാ ചൂടയോ.
അതെ. ആ, എന്നിട്ട് ഇവിടെ എത്തിക്കാണ്ട്
അല്ല, പൊന്താൻ പറ്റൂലേ? പൊന്തണ്ടടാ.
അല്ല, ആവുന്നുണ്ട്.
അടുപ്പ് അടുപ്പ് സൈഡിലാണ് കൊടുക്കുക.
മനസ്സിലാവുന്ന അടുപ്പ്
ഈ സൈഡിൽ കൊടുക്കുക. ഫുള്ള് സൗകര്യം.
മെയിൻസ് വാർപ്പിൻ്റെ അടുത്തെത്തണ്ട
അടുപ്പ് ഇങ്ങോട്ട് ഉം, അങ്ങോട്ട് കൊള്ളില്ലേ?
അങ്ങോട്ട് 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 കൊണ്ടുപോയി വടക്കോട്ട് വടക്കോട്ടേ.
അല്ലേ? മെയിൻസ് വാർപ്പിൻ്റെ അടുത്തേക്ക് പോകണ്ടല്ലേ?
ആ വേണ്ട, അങ്ങനെ കുറച്ച് താത്തിയിട്ട്
ആ, താത്തിയിട്ട്.
അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചെയ്താൽ തെറ്റുണ്ടാവില്ല.
ഉം.
തെറ്റുണ്ടല്ലോ.
പക്ഷെ ഇത് മെയിൻ സ്ലാവാന്ന് തോന്നുന്നല്ലോ അല്ലേ കാക്കു?
ഇല്ലല്ല
അല്ല അല്ല, മനസ്സിലാവും.
അല്ല അല്ല,
ഇല്ലല്ല,
അല്ല.
അത്
അല്ല,
നീ അതിൻ്റെ
മെയിനല്ല.
ആ മെയിനല്ലേ?
മുകളിൽ കയറി നോക്കാണ്ടി. താഴത്തെ ഇതിപ്പം താന്ന്
മനസ്സിലാവും. മേലെ പോയി പോയില്ലേ? മനസ്സിലായി. അതാ അതല്ല, അത്
മെയിന് മുകളിൽ പോയില്ലേ?
ഏ
മനസ്സിലായത് പോയില്ലേ?
അല്ല, അങ്ങോട്ട് തെക്കോട്ട് കൊള്ളിക്കാൻ പറ്റില്ല, ഇങ്ങോട്ടും പറ്റില്ല അല്ലേ?
ആ, ഇല്ലല്ല, അത് പറ്റില്ല, തീരെ പറ്റില്ല. അതായത് കിഴക്കും വടക്കുമാണ്.
കിഴക്കോട്ട്.
ആ മെയിൻ സ്ലാബല്ലേ.
ഏ, അല്ല, കേക്കാൻ പറ്റി കഴിഞ്ഞാൽ അടുപ്പില്ലെങ്കിൽ കിണറില്ലെങ്കിൽ.
കിണർ മറ്റേത് കിണറിനകത്തേക്ക് പിന്നെ പാടില്ല എന്നാണ്.
ആ, അതാ അതാണല്ലേ.
അതുകൊണ്ടാ.
അല്ല, അങ്ങനാണെങ്കിൽ ഞാൻ പറഞ്ഞത് അവിടേക്ക് അടുപ്പ് അങ്ങോട്ട് അടുപ്പ് ഇങ്ങോട്ട് കൊണ്ടുപോയാലേ.
ആ, അടുപ്പാക്കിയാ മതിയേനു. പക്ഷെ ഇങ്ങോട്ട് പറ്റൂലല്ലോ.
ആ, നടക്കും.
ഇങ്ങോട്ടാണെ പിന്നെ എന്ത് ചെയ്യാ വെച്ചാൽ ഇവിടെ ചെയ്യാം, ഇങ്ങോട്ട് ചെയ്യാം,
ആ
ആ, അതെ, അവസ്ഥ അല്ലല്ലോ.
അവിടെ ചെയ്യാം, അത് ചെയ്യാം സൈഡ് സൈഡിൽ.
ഏ അല്ലേ?
ആ ആ.
ആ, അത് ചെയ്യാം.
ഞങ്ങ
അങ്ങനെ ആകുമ്പോ എന്താ അറിയോ, ഈ അടുപ്പിന്റെ അത് ഇവിടെ ഇതായി
ആ,
ഉം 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 ഉം.
കിട്ടും, ഇവിടെ മൊത്തം ഫ്രീ ആയി അല്ലേ?
ഇതുപോലെ കിണർ കിണർ കുടുങ്ങൂലല്ലോ. കിണർ കുടുങ്ങാതെ, കിണർ
ഈ കിണറ് മുങ്ങൂല
ആ, കൊടുക്കൂല.
ഇത് കിണർ കുടുങ്ങൂല.
അങ്ങോട്ടാക്കിയാൽ.
കിണർ കുടുങ്ങാതെ വെച്ചാൽ നാട്ടിൽ ഇവിടെ സൗകര്യം ഉണ്ടാവും.
എന്നാ പിന്നെ അടുപ്പ് അടുപ്പ് ഇങ്ങോ- ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഇങ്ങോട്ട് കൊണ്ടുവരാം, അങ്ങോട്ടാക്കി.
ആ, അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഇവിടേക്ക് കൊടുക്കല്ലേ?
ഉം.
ആ
അപ്പൊ ഇതിൻ്റെ വാതിലോ? വാതിലെങ്ങോട്ടാ വരിക?
ഏ- എഴുതേ.
ഇങ്ങോട്ടോ ഇറങ്ങുന്ന മതിയില്ലേ?
ഇതിന്റെ വാതിൽ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയാൽ പോരെ. കിണറ്റിൽ
ഒക്കെ അത് തന്നെ, അവിടെ തന്നെ.
ആ, അത് തന്നെ.
അവിടെ ഇങ്ങോട്ട് തന്നെ വേണ്ടി ഇവിടെ തന്നെ ചെയ്താൽ
ആ,
ആ ഡോറ് മാറ്റുകയും ചെയ്താൽ നല്ല വൃത്തിയായി
എന്നാ പിന്നെ ഇപ്പൊ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനൊക്കെ സൗകര്യമല്ലേ?
ആ, അതെ അതെ.
അടുക്കളയിൽ
ഈ ഡോർ അപ്പുറത്ത്
കിഴക്കോട്ട് കാര്യമല്ലേ?
അടുപ്പിന്റെ അവിടെ.
ആ.
ആ
ആ ഡോറ് മാറ്റിക്കാളാണ്ടി.
അല്ല, ആ, അതെ, അല്ല, അത് മാറ്റും. അത്.